യുഎഇയുടെ 53-ാമത് ദേശീയ ദിനാഘോഷത്തിന് ഉത്സവഛായ പകർന്ന് ദുബൈ കെഎംസിസി ഒരുക്കുന്ന സാംസ്കാരിക മഹാസമ്മേളനം ഡിസംബർ 1-ന് വൈകുന്നേരം 6 മണി മുതൽ dubai ഊദ്മേത്തയിലെ അൽ നാസർ ലെഷർലാൻഡിൽ നടക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ലുലു ഗ്രൂപ്പ് ചെയർമാൻ പത്മശ്രീ എം എ യൂസഫ് അലി മുഖ്യാതിഥിയാകും. DCA Social Regulatory Department Director Muhammad Al Muhairi, consul general Satheesh Kumar Shivan, Muslim league ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാം തുടങ്ങിയ നേതാക്കളും അറബ് പ്രമുഖരും സാമൂഹിക, സാംസ്കാരിക, വാണിജ്യ രംഗത്തെ ഉന്നത വ്യക്തികളും പങ്കെടുക്കും. ഈദ് അൽ ഇത്തിഹാദ് അഥവാ ഒരുമയുടെ പെരുന്നാൾ എന്നതാണ് ഈ വർഷം മുതൽ യുഎഇ ദേശീയ ദിനാഘോഷത്തിന്റെ സന്ദേശം. ലോകത്തെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് സമാധാനപൂർണമായ തൊഴിലും ജീവിതവും നൽകി സംരക്ഷിക്കുന്ന യുഎഇയുടെ ദേശീയ ദിനം ഏറെ അഭിമാനത്തോടെയാണ് ദുബൈ കെഎംസിസി ആഘോഷിക്കുന്നതെന്ന് സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ അൻവർ അമീൻ ചേലോട്ട് പറഞ്ഞു. 4.5 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യമുള്ള ദുബൈ കെഎംസിസി മികവാർന്ന പരിപാടികളോടെ യുഎഇ ദേശീയ ദിനവും ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനവും എല്ലാ വർഷവും ആഘോഷിച്ചു വരുന്നതായും 1.5 ലക്ഷം ആക്റ്റീവ് മെമ്പർമാരുള്ള ദുബൈ കെഎംസിസി കോവിഡ് മഹാമാരിക്കാലത്തുൾപ്പെടെ ചെയ്ത സേവന പ്രവർത്തനങ്ങളിലൂടെ മികച്ച വിദേശ സന്നദ്ധ സംഘടന എന്ന അംഗീകാരത്തിന് അർഹമായതായും അദ്ദേഹം പറഞ്ഞു. കുടുംബസമേതം ആസ്വദിക്കാവുന്ന വിധമാണ് പരിപാടികൾ ഒരുക്കിയിട്ടുള്ളത്. സാംസ്കാരിക സമ്മേളനത്തിൽ ഒരുക്കുന്ന ഇശൽ നൈറ്റിൽ മാപ്പിളപ്പാട്ട് ഗായകരായ രഹ്ന, ഷാഫി കൊല്ലം, ആദിൽ അത്തു, കണ്ണൂർ മമ്മാലി എന്നിവർ അണിനിരക്കും. dubai യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം general convener Yahya Thalangara, treasurer P K Ismail, CDA director board അംഗങ്ങളായ റാഷിദ് അസ്ലം, O K Ibrahim, advocate Ibrahim Khaleel, Raees Thalassery, Samad Edakkulam, media committee chairman Ashraf Kodungallur, convener Zainuddin Cheleri, publicity chairman Muhammad Pattambi, convener PMA Salam, finance committee ഭാരവാഹികളായ ഹംസ തൊട്ടിയിൽ, എ സി ഇസ്മായിൽ, ബെൻസ് മഹ്മൂദ് ഹാജി എന്നിവരും പങ്കെടുത്തു.